നമ ഭാര്യ മരിച്ച ഒരു ഭർത്താവ് ഒരു കുഞ്ഞു മോളുണ്ട് അഞ്ചു വയസ്സേ ഉള്ളു അവൾ പഠിക്കണു പെട്ടെന്ന് ഒരു ദിവസം സ്കൂളിൽ വിട്ടുവന്നപ്പം കുട്ടിക്ക് നല്ല പനി പിന്നീട് പിന്നീടത് ടൈഫോയിഡായിട്ട് മാതി അത് ഗുരുതരമായി ആ രോഗം ആ കുഞ്ഞിനെയും മുമ്പ് ഭാര്യ മരിച്ചപ്പം ഇദ്ദേഹത്തിന് പിടിച്ചു ഒരു കരുത്തുണ്ടായിരുന്നത് ഈ കുഞ്ഞായിരുന്നു കുഞ്ഞുകൂടം പോയപ്പം ഇനി ആർക്കു വേണ്ടി ജീവിക്കണം എന്ന അദ്ദേഹത്തിന് വല്ലാത്ത ദുഃഖമായി അതുകൊണ്ട് ചിന്ത ചിതയാ എന്ന് പറയുന്ന പോലെ ഓരോ ദിവസവും ഉമ്മിത്തിയിൽ നീറുന്ന പോലെ നീറി നീറിയാണ് ആ മനുഷ്യൻ ജീവിച്ചത് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ദുഃഖത്തിനൊരു ശമനം ഉണ്ടാവുന്നില്ല രാത്രി കിടന്നാൽ ഉറക്കം വരില്ല കിടന്ന ഉടൻ തന്നെ കുഞ്ഞു മുമ്പിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നലാണ് പലവട്ടം തിരിഞ്ഞും മറഞ്ഞും മരുന്നൊക്കെ കഴിച്ചാൽ ഉറങ്ങണേ അങ്ങനെ ഒരു ദിവസം വല്ലാതെ ക്ലേശിച്ച് പാതിരാത്രിയിൽ ഇങ്ങനെ ഒരു മയങ്ങുമ്പോൾ ഉറക്കമല്ല മയക്കേ ഉള്ളൂ ഇദ്ദേഹം ഒരു സ്വപ്നം കാണുക നല്ല അതിമനോഹരമായ സുന്ദരമായ ആകാശം ആകാശച്ചെരിവിൽ നേർത്ത നിറം വീണിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്ക് പടർപ്പ് അതിൻ്റെ മുന്നിൽ മിന്നിത്തിളങ്ങുന്ന കൊച്ചും വലുതുമായ നക്ഷത്രങ്ങൾ അതിൻ്റെ ഒരു കോണിൽ പ്രഭ പ്രഭചൊരിയുന്ന പൂർണ്ണചന്ദ്രൻ ഇത് നോക്കുമ്പം ഒരു കൊച്ചു കൊച്ചു വരി വരി വരിയായി നക്ഷത്രങ്ങൾ ഇങ്ങനെ നീങ്ങുന്ന പോലെ നോക്കുക തോന്നുകയാണ് അദ്ദേഹത്തിന് മയക്കത്തിൽ കാണുന്നുണ്ടോ അതിങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ കാണു അടുത്തടുത്തേക്ക് ആ ദീപങ്ങൾ തെളിഞ്ഞു വരുമ്പോഴത്തേക്കും നക്ഷത്രങ്ങളല്ലാതെ അത് കയ്യു പിടിച്ചിരിക്കുന്ന മെഴുകുതിരി വട്ടങ്ങളാണെന്ന് മനസ്സിലായി കുറച്ചും കൂടെ ആ വെളിച്ചം അടുത്തടുത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അത് കുഞ്ഞു മാലാഘമാർ പിടിച്ചിരിക്കുന്ന മെഴുകുതിരിയാണെന്ന് മനസ്സിലായി അങ്ങനെ ഇദ്ദേഹം കുറേ കൂടെയും ഈ വരി വരി അടുത്ത് വന്നപ്പോൾ ഓരോ കുഞ്ഞിൻ്റെയും മുഖം അദ്ദേഹത്തിന് വ്യക്തമായി കാണാൻ തുടങ്ങി അതിങ്ങനെ ഒന്ന് രണ്ടിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അത് ഒരു കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന മെഴുകുതിരി കെട്ടിരിക്കുകയാണ് അത് ആ കുട്ടിയെ സൂക്ഷിച്ചു നോക്കി ഈ കുഞ്ഞിൻ്റെ മെഴുകുതിരി മാത്രമാണല്ലോ കെട്ടിയിരിക്കുന്നത് ഇവരെല്ലാം പോകുന്നത് ഈശ്വര സന്നിധിയിലേക്കാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അത് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് തൻ്റെ മകളാ ആ കുട്ടിയുടെ കയ്യിൽ മെഴുകുതിരി മാത്രം കെട്ടിയിരിക്കുന്നു പാതി മയക്കത്തിൽ കണ്ട സ്വപ്നത്തിൽ ആ അച്ഛൻ കുഞ്ഞിനോട് ചോദിച്ചു എന്താ മോളെ നിന്റെ മെഴുകുതിരി മാത്രം കെട്ടിയിരിക്കുന്നത് നീ എന്തി അത് കത്തിക്കാത്തത് കുട്ടി പറഞ്ഞു ഞാനിത് പലവട്ടം കത്തിച്ചതാണച്ച പക്ഷേ അച്ഛൻ്റെ കണ്ണീര് വീണ് ഇത് എപ്പോഴും കെട്ടുകൊണ്ടിരിക്കുക ഞാൻ എന്ത് ചെയ്യാനാണ് ഉടൻ തന്നെ ഇദ്ദേഹം സ്തംഭിച്ചു നിൽക്കുന്നതിനും ഈ സ്വപ്നം പറഞ്ഞു ഇത് ചാടി എഴുന്നേൽക്കുകയാണ് നേരെ അദ്ദേഹം പ്രാർത്ഥനാ മുറിയിലേക്ക് ചെന്നു അവിടെ നിന്ന് ഒരു ശബ്ദം ചെയ്തു ഈശ്വരനോട് ഇനി എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ കരയില്ല അവൾ എനിക്ക് തന്ന ഈ സന്ദേശം അറിയിക്കാൻ വേണ്ടി സന്തോഷത്തോടുകൂടി ഞാൻ ജീവിക്കും എത്രയോ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളിവിടെയുണ്ട് എനിക്ക് സ്നേഹിക്കാനായിട്ട് അവരിലൂടെ എൻ്റെ കുട്ടിയെ ഞാൻ കണ്ടെത്തും പോയവർ പോയി അവർ എന്നേക്കുമായിട്ടല്ല പോയത് അവരുടെ ശരീരമേ പോയിട്ടുള്ളൂ നാം അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ശാസ്ത്രപ്രകാരം അവരെ മുന്നോട്ടുള്ള നീക്കത്തെ നമ്മുടെ കണ്ണുനീർ നമ്മുടെ തീവ്രമായ ചിന്ത തടസ്സപ്പെടുത്തും അവിടെ നമുക്ക് സ്നേഹമല്ല ബന്ധമല്ല ബന്ധത്തേക്കാൾ കൂടുതൽ അറ്റാച്ച്മെൻറ്റാണ് സംഘമാണ് തീർച്ചയായിട്ടും സംഘം നല്ലതാണ് പക്ഷെ ആ സംഘം എല്ലാത്തിനും ഒരു പരിമി ഒരു പരിധി ഉണ്ടല്ലോ ആ പരിധിക്കപ്പുറമുള്ള എന്തും നമ്മളെ ദുഃഖിപ്പിക്കും അതുകൊണ്ട് പോയവരോർത്ത് ദുഃഖിക്കുകയല്ല പോയവർ തന്ന സന്ദേശത്തിനനുസരിച്ച് ജീവിച്ച് അവരെ സന്തുഷ്ടരാക്കുകയും അവർ വഴി നാം കുകയാണ് വേണ്ടത് ഇല്ലെങ്കിൽ നാം നമുക്കും പോയവർക്കും വേണ്ടി ചെയ്യുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയായിരിക്കും അത് അങ്ങനെ ഉണ്ടാകരുത്